ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ബോണ്ടയാണ് കേട്ടോ. നമ്മളുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ ബോണ്ട അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ നമ്മൾ പഴം ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ചായ തിളയ്ക്കുന്ന ടൈം കൊണ്ട് നമുക്ക് ഈ ബോണ്ട ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നല്ല ക്രിസ്പിയാണ്, പുറം നല്ല ക്രിസ്പിയും അകം നല്ല സ്പോഞ്ച് പോലെയുമാണ് ഇരിക്കുന്നത്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒട്ടും കോംപ്രമൈസ് ഇല്ല കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മളുടെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാകും. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ഈ ബോണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അര ഗ്ലാസ് അളവിൽ പഞ്ചസാര എടുക്കുന്നുണ്ട്. പഞ്ചസാര നമ്മൾ ഈ കപ്പിലാണ് കേട്ടോ എല്ലാം എടുക്കുന്നത്. ഈ കപ്പിൻ്റെ അളവിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു അര ഗ്ലാസ് അളവിൽ പഞ്ചസാര എടുക്കുന്നുണ്ട്. പഞ്ചസാര നമുക്ക് എന്താണ് കുറവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ഗ്ലാസ് എടുത്താലും മതിയാവും. ഇപ്പം ഞാനൊരു അര ഗ്ലാസ് അളവിൽ പഞ്ചസാര എടുക്കുന്നുണ്ട്. അതും 2 ഏലക്കായും കൂടി ചേർത്തിട്ട് പൊടിച്ച് എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ മൈദ എടുക്കുന്നുണ്ട്. എല്ലാം ഈ കപ്പിൻ്റെ അളവിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. അത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഗോതമ്പ് പൊടി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൈദയാണ് എടുക്കുന്നത്. ഒരു കാൽ ഗ്ലാസ് അളവിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അരിപ്പൊടി നമ്മളുടെ ബോണ്ട നല്ല ക്രിസ്പി ആവുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് പൊടിച്ച് മാറ്റി വെച്ചിരുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് ഒരു അര ഗ്ലാസ് അളവിൽ കൂടാൻ പാടില്ല, കരിഞ്ഞു പോകും പെട്ടെന്ന്. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ഗ്ലാസ് അളവിൽ തൈര് എടുക്കുന്നുണ്ട്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്യാം. നമ്മളുടെ ഇഡ്ഡലിയുടെയൊക്കെ ബാറ്ററില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ ആയിരിക്കണം. ഒരുപാട് വെള്ളം കൂടി പോകാൻ പാടില്ല. ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി ആയിരിക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവം ആയിരിക്കണം, ഒരുപാട് വെള്ളം കൂടാൻ പാടില്ല. ഇനി നമുക്കൊരു 10 മിനിറ്റ് നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഒരു ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കാം. അതിലേക്ക് നമുക്ക് എണ്ണയൊഴിച്ച് നല്ലതായിട്ട് ചൂടാക്കാം.
ഇനി നമുക്ക് നമ്മളുടെ കൈ ഉപയോഗിച്ചിട്ട് വേണം അത് മാവ് എണ്ണയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. വേണ്ട, ഈ രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ തവിയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇത് ഇങ്ങനെ പരന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൈ കൊണ്ടായി കഴിയുമ്പോൾ ആ ബൗൾ കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ ആക്കാനൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്താ നമ്മളുടെ മാവെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂട് തീ കൂട്ടിയിട്ട് വേണം നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം സിമ്മിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. തീ കൂട്ടിയിട്ട് വേവിച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അത് കാരണം തീ കുറച്ചിട്ടിട്ട് വേണം ബാക്കി വേവിക്കാൻ. നമ്മൾ ഒഴിക്കുന്ന ടൈമിൽ തീ കൂട്ടിയിട്ട് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി രണ്ട് സൈഡും നമുക്ക് തിരിച്ചും മറിച്ചുമിട്ട് ഇത് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എളുപ്പമാണ് കേട്ടോ. ചായ തിളയ്ക്കുന്ന ടൈമിൽ നമുക്ക് ഇത് പെട്ടെന്ന് കലക്കിയിട്ട് മാവ് കലക്കിയിട്ട് നമുക്ക് ഒഴിച്ച് ഇങ്ങനെ ബോണ്ട ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റുമാണ്. ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എന്താ നമ്മളുടെ ക്രിസ്പി ആയിട്ടുള്ള ക്രിസ്പി അകത്ത് എന്താണ് നല്ല സ്പോഞ്ച് പോലെയുള്ള ബോണ്ട റെഡി ആയിട്ടുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത്രയും ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള ഒരു റെസിപ്പി ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാകും, എനിക്കത് ഉറപ്പാണ്. അപ്പം വീണ്ടും നല്ല നല്ല വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം വെറൈറ്റി വെറൈറ്റി വീഡിയോകളായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും bye bye. Thanks for watching.